ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഏശയ്യ അമ്പത്തിയഞ്ച് ആറ്. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. ദൈവത്തെ അന്വേഷിക്കുന്ന ഒരാളാണോ നീ? ദൈവം നമ്മെ അന്വേഷിച്ചിറങ്ങുന്നു എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കട്ടെ. ആ നിന്നെ അന്വേഷിച്ചിറങ്ങുന്ന ദൈവത്തിന് പാതി ദൂരം വരുമ്പോൾ നീ ആയിരുന്നിടത്ത് നിന്ന് ഒരു പാതി ദൂരം നീ അടുത്തു. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. ദാവീദ് കർത്താവിനെ നാഥാനിലൂടെ കണ്ടെത്തി. പാപിനിയായ മറിയം പാപത്തിൻ്റെ നീർച്ചുഴിയിൽ വീണു ഉലയുന്ന സമയത്ത് വടികളും കല്ലുകളുമായി ഒരു കൂട്ടം ജനങ്ങൾ അവളെ കർത്താവിൻ്റെ അരികിലെത്തിച്ചു. ഒരു തരത്തിൽ നാം ഞെരുങ്ങുന്ന പീഡകളേൽക്കുന്നത് മാനസികമാണ് പീഡയെങ്കിൽ ശാരീരിക പീഡയേക്കാൾ ഏറെ വേദനജനകമാണ്. ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന, അസ്വസ്ഥമായിരിക്കുന്ന, നിരാശയും പീഡനങ്ങളും മനോവേദനയും കൊണ്ട് നീ പൊളയുമ്പോ ഇപ്പോൾ തന്നെ കർത്താവിനെ അവിടുന്ന് അടുത്തുണ്ടെന്നറിയുന്ന സമയത്ത് തേടുവിനെന്ന് അടുത്ത വചനം പറയുന്നുണ്ട്. കർത്താവിനെ അന്വേഷിക്കുന്നവനാണോ? തേടിയിറങ്ങുന്ന ദൈവത്തിനൊരു പാതി ദൂരം എത്തുമ്പോഴത്തേനും ഒരു പാതി നീ അവിടുത്തെ അന്വേഷിച്ചിറങ്ങിയാൽ വേഗം ആ സംഗമം നടക്കും. അതുകൊണ്ട് കർത്താവിനെ ഇപ്പോൾ തന്നെ അവിടുന്ന് അരികിലുണ്ടെന്ന സമയത്ത് കർത്താവിനെ അന്വേഷിക്കുന്ന, തേടിയിറങ്ങുന്നവനായി മാറാനിടയാകട്ടെ. ഹല്ലേലൂയ. Ave Maria. ആമേൻ.